നമസ്കാരം, for2k ന്യൂസിലേക്ക് സ്വാഗതം. ഗാസയിൽ ഇസ്രായേൽ നടത്തുന്ന പലസ്തീൻ കൂട്ടക്കുരുതിയെ ന്യായീകരിച്ച് പല രാജ്യങ്ങളും അതുപോലെ തന്നെ പല കമ്പനികളും രംഗത്ത് വന്നിരുന്നു. നമുക്കറിയാം, യുദ്ധം തുടങ്ങിയ സമയത്ത് സ്റ്റാർബക്സ്, മാക്ഡൊണാൾഡ്സ്, പിസ്സ ഹട്ട് തുടങ്ങി പ്രമുഖ കമ്പനികളെല്ലാം ഇസ്രായേൽ പിന്തുണ നൽകുകയും അവർക്ക് വേണ്ടി സൗജന്യ ഭക്ഷണങ്ങൾ വിതരണം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ അതിനെതിരെയൊക്കെ വലിയ പ്രതിഷേധങ്ങളും ബഹിഷ്കരണങ്ങളുമാണ് ലോകം കണ്ടത്. സമാന രീതിയിൽ ഒരു പ്രമുഖ കമ്പനിയും ഇസ്രായേലിനെ അനുകൂലിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണിപ്പോൾ. ജോൺസൺ ആൻഡ് ജോൺസൺ തലവനാണ് ന്യായീകരണവുമായി വന്നിരിക്കുന്നത്. ബൈബിൾ വചനങ്ങൾ സ്വീകരിച്ചാണ് നെതന്യാഹു പലസ്തീനിൽ നടത്തുന്ന ആക്രമണം എന്നാണ് Johnson and Johnson vice president Sam Maldonado പറഞ്ഞത്. എല്ലാ പലസ്തീനികളും ഭീകരവാദികളാണെന്നും എല്ലാവരെയും കൊന്നൊടുക്കണമെന്നുമാണ് അദ്ദേഹം സോഷ്യൽ മീഡിയ വഴി ആവശ്യപ്പെട്ടത്. ലിങ്ക്ഡിനിൽ ഒരു മാസം മുൻപ് നടത്തിയ വിദ്വേഷ പരാമർശങ്ങളാണ് ഇപ്പോൾ പുറത്തായിരിക്കുന്നത്. ഒരു ഇസ്രായേൽ അനുകൂലിയുടെ പോസ്റ്റിനുള്ള കമന്റായിട്ടായിരുന്നു വിവാദ പരാമർശങ്ങൾ. എല്ലാ പലസ്തീനികളും ഭീകരവാദികളും കൊല്ലപ്പെടേണ്ടവരുമാണെന്നാണോ പറയുന്നത്? അങ്ങനെയാണെങ്കിൽ ഇപ്പോഴത്തെ ബോംബാക്രമണം എന്തിനാണെന്ന് വ്യക്തമാക്കുന്നുണ്ട്. എല്ലാവരെയും കൊന്നുകളയണം എന്നിങ്ങനെയായിരുന്നു സാം മൽഡോണയുടെ ആദ്യ പ്രതികരണം. ലജ്ജാകരമെന്ന ഒരു ലിങ്ക്ഡിൻ ഉപയോക്താവിന്റെ കമന്റിനുള്ള മറുപടിയായി തന്റെ ഇസ്രായേൽ അനുകൂല നിലപാട് കുറച്ചുകൂടി വിശദീകരിച്ചു ഇദ്ദേഹം. എന്തു വില കൊടുത്തും ഇസ്രായേലിന് സ്വയം പ്രതിരോധിക്കേണ്ടതുണ്ട്. ഈ പറയുന്നത് രാഷ്ട്രീയമായി ശരിയല്ലെന്ന് എനിക്കറിയാം. ദൈവത്തിനു രാഷ്ട്രീയ ശരിയുടെ ആവശ്യമില്ലല്ലോ, കാരണം അവനാണ് എപ്പോഴും ശരി. സ്വയം പ്രതിരോധം ഒരുക്കിയില്ലെങ്കിൽ ഇസ്രായേൽ അപ്രത്യക്ഷമായേക്കും. ഇസ്രായേൽ അങ്ങനെ ഇല്ലാതാകില്ലെങ്കിലും സഹസ്രാബ്ദങ്ങളായി ദൈവം ഇസ്രായേലിന് സംരക്ഷണം നൽകുന്നുണ്ട്. അവൻ മനസ്സ് മാറ്റുമെന്ന് തോന്നുന്നില്ല. ഇത് സൈനിക പോരാട്ടമല്ല, ആത്മീയ യുദ്ധമാണ്. അതിൽ ദൈവം ജയിക്കും എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പരാമർശം. ബെഞ്ചമിൻ നെതന്യാഹു നടത്തുന്ന പലസ്തീൻ കൂട്ടക്കൊലയെ ബൈബിൾ വചനം ഉദ്ധരിച്ച് ന്യായീകരിച്ച് മറ്റൊരു കമന്റ് സാം പിന്നീട് ഡിലീറ്റ് ചെയ്യുകയും ചെയ്തു. ഇത്തരം ശത്രുക്കളെ ഇസ്രായേൽ നേരിടുന്നത് ഇതാദ്യമായല്ല എന്ന് പറഞ്ഞായിരുന്നു ന്യായീകരണം. അമലാക് രാജ്യത്തെ മുഴുവൻ പുരുഷന്മാരെയും സ്ത്രീകളെയും കുട്ടികളെയും കന്നുകാലികളെയും ഒക്കെ നശിപ്പിച്ചേക്കുക എന്ന ബൈബിൾ വചനങ്ങളായിരിക്കാം നെതന്യാഹു പലസ്തീനികളുടെ കാര്യത്തിൽ സ്വീകരിച്ചതെന്ന് അദ്ദേഹം കുറിച്ചു. ഇതിനെ ജനങ്ങൾ വംശഹത്യയെന്നോ കൂട്ടക്കൊലയെന്നോ ഒക്കെ വിളിച്ചേക്കാം. എന്നാൽ ദൈവത്തിന്റെ തിരഞ്ഞെടുക്കപ്പെട്ട ജനത അവനെ വഴങ്ങുന്നത് ഇങ്ങനെയാണ്. ദൈവത്തെ വഴങ്ങേണ്ടത് ഇങ്ങനെ പോകുന്നു ഇസ്രായേലിന്റെ നരഹത്യക്കുള്ള ന്യായീകരണം. ഒരു മാസം മുൻപ് ലിങ്ക്ഡിനിൽ കുറിച്ച കമന്റുകൾ ഇപ്പോഴാണ് സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയാകുന്നത്. ഇതിന് പിന്നാലെ ജോൺസൺ ആൻഡ് ജോൺസണെതിരെ വലിയ വിമർശനമാണ് ഇപ്പോഴും ഉയരുന്നത്. US ആസ്ഥാനമായുള്ള ബഹുരാഷ്ട്ര ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയാണ് ജോൺസൺ ആൻഡ് ജോൺസൺ. വംശഹത്യയെ പരസ്യമായി പിന്താങ്ങുന്നയാളെ എങ്ങനെയാണ് കമ്പനിയുടെ തലപ്പത്ത് നിയമിച്ചിരിക്കുന്നത്? ഇത്തരമൊരാളെ നിയമിക്കുക വഴി വംശഹത്യ ഭീകരതയാണ് കമ്പനി പിന്തുണയ്ക്കുന്നതെന്നും കുറ്റപ്പെടുത്തി കമന്റുകൾ വന്നിട്ടുണ്ട്. വിവാദങ്ങൾക്ക് പിന്നാലെ സാം കമന്റുകൾ പിൻവലിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും സാം മൽഡോണോയുടെ വിവാദ പരാമർശക്ക് പിന്നാലെ ജോൺസൺ ആൻഡ് ജോൺസണിനെതിരെ വലിയ തോതിൽ ബഹിഷ്കരണ ക്യാമ്പയിനും നടക്കുന്നുണ്ട്. അങ്ങനെ ഇസ്രായേൽ അനുകൂല നിലപാടെടുത്ത മറ്റൊരു പ്രമുഖ കമ്പനി കൂടി ബഹിഷ്കരണം നേരിടുകയാണിപ്പോൾ.